ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു നാടൻ കാളാഞ്ചി മുളകിട്ടത് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അത് നമ്മളെ നാട്ടിലെ കാളാഞ്ചി നമുക്കിവിടെ യു എയിലും കിട്ടും. അപ്പോൾ അതെങ്ങനെ മുളകിട്ട് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. കാളാഞ്ചി മീൻ നമ്മൾ ഒരു കിലോ എടുത്തിട്ടുണ്ട്. അത് നല്ല ക്ലീൻ ചെയ്ത് വെച്ചിട്ട് നമുക്കിതിലേക്കുള്ള മസാല തയ്യാറാക്കാം. മീൻകറിക്ക് ആവശ്യമായി നമുക്ക് ഒരു സവാള, ഒരു തക്കാളി, വെളുത്തുള്ളി, ഒരു എട്ട് ഇതൾ വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി, അതായത് വാളം പുളിയാണ് വേണ്ടത് നമുക്ക്, അതാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ നമുക്കിതിനെ തയ്യാറാക്കാം. ആദ്യം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ടേസ്റ്റ്. ആ വെളിച്ചെണ്ണ ചൂടായ ശേഷം അതിലേക്ക് ഉലുവ ഇട്ടിട്ട് പിന്നെ നമുക്കതിലേക്ക് തക്കാളിയും ഉള്ളിയും പച്ചമുളകും വഴറ്റിയെടുക്കണം. വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ആഡ് ചെയ്യാം. ഉലുവ നന്നായി ചൂടായിട്ടാകുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചതച്ചാണ് ചേർക്കുന്നത്, പേസ്റ്റല്ല. ചതച്ച് ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും മീൻ കറിക്ക്. അപ്പോൾ അത് ആഡ് ചെയ്ത് ഇത് നന്നായിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇതിനെ മൂപ്പിച്ചെടുക്കാം, ലോ ഫ്ലെയിമിലാണേ. ഇനി നമുക്കിതിലേക്ക് സവാളയും പച്ചമുളകും ആഡ് ചെയ്യാം. ഇത് നന്നായി ഇതിനെ ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കാൻ വെക്കാം. സവാള പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി നമുക്ക് ഇച്ചിരി സാൾട്ട് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിലേക്ക് അതുപോലെ തന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലും കൂടി ആഡ് ചെയ്യാം. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. ആദ്യം നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. അടുത്തായി നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, അതാണ് വേണ്ടത്. അപ്പോൾ എരിവ് നല്ലോണം വേണ്ടത് നല്ലോണം ഇട്ട് കൊടുക്കാം. നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്ക് വഴറ്റി കൊടുക്കാം. പിന്നീട് നമുക്ക് തക്കാളി ഇതിലേക്ക് ആഡ് ചെയ്യാം. പെട്ടെന്ന് തന്നെ ആഡ് ചെയ്യണം, ഇത് കരിഞ്ഞു പോകും. ആഡ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിക്കാം, നല്ല വെള്ളം. തക്കാളി ആഡ് ചെയ്ത ഉടനെ തന്നെ നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കണം, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അപ്പോൾ ആ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആ ഗ്രേവി കിട്ടും നമുക്ക്. തക്കാളിയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി ഇതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച പുളി വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യാം.
ഇനി ഇത് നല്ല ഹൈ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് വേവിക്കുക. എന്നിട്ട് നമുക്ക് മീൻ ആഡ് ചെയ്യാം ഇതിലേക്ക്. നമ്മുടെ മസാലയൊക്കെ നല്ല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നേരത്തെ മീൻ കുറച്ച് ഉപ്പിട്ടായിരുന്നു, അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി നമ്മളെ കട്ട് ചെയ്ത് വെച്ച മീനെ ഓരോ പീസായിട്ട് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. നല്ലോണം ഗ്രേവി വേണ്ടവർക്ക് കുറച്ചും കൂടെ ചൂടുവെള്ളം ആഡ് ചെയ്യാം. ഞാൻ കുറച്ച് ഗ്രേവി വേണം, അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി ചൂടുവെള്ളം കൂടി ആഡ് ചെയ്തിരുന്നു, ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം. ഇനി ഇതിനെ നമ്മൾ ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അപ്പം മീനൊക്കെ നമ്മളെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലിട്ടാൽ നമ്മളെ കാളാഞ്ചിക്കറി സെറ്റായി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടെ കൂടും. നമുക്ക് ചുറ്റിച്ച് കൊടുക്കാം. സാധനം നമുക്കിതിലേക്ക് കറിവേപ്പില കുറച്ച് ആഡ് ചെയ്യാം. ഇത് നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ കറിയെല്ലാം സെറ്റായിട്ടുണ്ട്, നമുക്ക് കഴിക്കാം. അപ്പോൾ നമ്മുടെ കാളാഞ്ചി കറിയുടെ സെറ്റായിട്ടുണ്ട്, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ മീൻ കറി ഒന്നും പറയാനില്ല, അടിപൊളി. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ടും ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.